സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഓതറയിലാണ്. അവിടെ ഒരു വീട്ടിൽ ഒരു മൂർഖൻ കോഴിക്കൂട്ടി കയറി രണ്ട് കോഴിയെ ഇന്നലെയും ഇന്നുമായിട്ട് കൊന്നിട്ടുണ്ട്. കോഴി അങ്ങനെ ചത്ത് കിടക്കുന്ന കണ്ടപ്പോഴാണ് അതിനകത്ത് പാമ്പുണ്ടെന്ന് മനസ്സിലായത്. മൂർഖനെ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ പാമ്പിനെ പിടിക്കുന്ന രംഗങ്ങളിലേക്ക് നമുക്ക് പോവാം. എവിടെ പാമ്പ്?
നാളെ ഇല്ലല്ലോ. എവിടെ എവിടെ ഇരിക്കുന്നു?
ഇതിനകത്തോ?
വിറകിനകത്തോ?
വിറക് പുരയ്ക്കകത്തോ ഉണ്ടോ? ഉറപ്പാണോ?
കോഴി ഒരെണ്ണത്തിനെ കൊന്നല്ലേ?
ആ, ഇന്നലെ ഒരെണ്ണം ചത്തു, പിന്നെ ഇന്ന് ഒരെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്.
ആ, മൂർഖന മൂർഖന മൂർഖന.
പെരു എന്തോ മൂർഖൻ തന്നെയാണോ?
കോഴി ചത്തെങ്കിൽ മൂർഖൻ
കണ്ടില്ല നമ്മള്.
കോഴി ചത്ത പറഞ്ഞാൽ കോഴിയെ കൊത്തുന്നാന്നോ?
വേണ്ട, ചത്ത് കിടക്കുന്നുണ്ടല്ലേ.
അതിനെ കൊത്തുന്നാന്നോ ഇത്?
ആ, ഇവനെ ഇതിനകത്ത് കണ്ടുപിടിക്കുന്ന കാര്യമാണ്. ആ, അതാണ്ടിരിക്കുന്നു, വേണ്ട മൂർഖന വേണ്ടിരിക്കുന്ന വേണ്ടേ. ആ, ഇവിടെ ഉണ്ട്, വേണ്ട തായിരിക്കുന്ന കേട്ടോ.
അമ്പടാ, ആ കൊലപാതകി കേട്ടിരിക്കുന്നു.
കൊലപാതകം എന്ന് പറയാൻ പറ്റത്തില്ല, അതിന്റെ പ്രകൃതിയുടെ നിയമമല്ലേ.
ആണോ? ആ കോഴിയെ കൊല്ലുന്നോ?
കോഴിയെന്നല്ല, അതിന്റെ ആഹാരമാണ്.
ഏത് ഈ കോഴി തിന്നുമോ ഇത്?
ആ, ഈ കോഴി തിന്നത്തില്ല, പക്ഷെ മുട്ടയൊക്കെ തിന്നാൻ വേണ്ടി വന്നതാ. അത്രയും വലിയ കോഴി വിഴുങ്ങത്തില്ല.
ഉം, ഉണ്ട്, കാണ്ടിരിക്കുന്നു. ഇത് ഏ ഒരെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. ആളിങ്ങനെ വളഞ്ഞു പൊളിഞ്ഞൊക്കെ നിൽക്കുവോ.
ആ, അത് വളഞ്ഞിരിക്കുമല്ലേ?
വലിയ ഒരെണ്ണത്തിനെ കണ്ട, വലിയ അതിന്റെ
ആ, ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്.
കണ്ടിട്ടൊക്കെ ആ ഒരെണ്ണേ ഉള്ളായിരിക്കും. പാവം കോഴി, ഒരു കോഴിയേ ഉള്ളോ?
ഇന്നലെ ചത്തു, ഒന്ന് ഇന്നലെ ചത്തായിരുന്നു.
കോഴി ചാമ്പ ആലോചിച്ചോണം, ആരെങ്കിലും ഒരാളുണ്ടെന്ന് ഇതിനകത്ത്.
അപ്പൊ ഇന്നലെ ചത്തെന്ന് പറഞ്ഞാൽ അപ്പൊ ഇന്നലെ കൊത്തിയിട്ട് ഇതിനകത്തുണ്ട്.
അന്ന് രാത്രിയിലേ പറഞ്ഞില്ല.
ഉണ്ടെന്ന് പിന്നെ ഞങ്ങൾ
കോഴിക്കോട്ടകത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോഴേ താഴെ ഇങ്ങനെ സാധനം ഒന്നും വെക്കരുത് കേട്ടോ. അതുകൊണ്ട് ഇതിന്റെ സൈഡിലൊക്കെ നമ്മൾ കാല് വെക്കുന്നുണ്ടല്ലേ, ചിലപ്പോൾ ഇതിനടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല.
വിറകിനകത്ത് കൈ ഇടുമ്പോ അറിയത്തില്ല. ഇപ്പൊ കോഴി
വിറവെടുക്കാൻ വന്നപ്പോഴാ അത് അനക്കം കേട്ടിട്ട് പിന്നെ.
അല്ലെങ്കിൽ ബാഗ് കണ്ടുപിടിക്കണം സെറ്റ് ചെയ്യണം. ഇന്നലെ പോലെ ഉണ്ട്,
കുഴിച്ചിട്ട്
ആ
ഇന്നലെ പോലെ ഉണ്ട് ആൾ ഇതിനകത്ത്.
ആഹാ, അത് ഇത് അനങ്ങിയപ്പോ കൊത്തിയായിരിക്കും അല്ലയോ? ഈ കോഴി ഇങ്ങനെ അടുത്തടുത്ത് ചെന്ന്.
ആ, ഇരയെടുക്കാനുള്ളൊരു
ഉം.
കം ഇത് കണ്ടില്ലേ, വെൽഡ് കമ്പി വെൽഡ് ചെയ്ത് വെച്ചു, അതിന്റെ മുകളിലാണ് കയറിയിരിക്കും.
ഉം ഉം. ഉം. കോഴിയോ?
ആ, കോഴി കയറുന്നത് രാത്രി കയറിയിരിക്കുന്നു.
ആന്നോ?
ഇതിന്റെ കാര്യം
വിറക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമായിരിക്കുമല്ലോ.
ഇതാ. അതല്ല, വിറകിന്റെ കാര്യമാണ്. ഞാൻ അതിനിടയ്ക്ക് ഒരുങ്ങി
ഇരിപ്പുണ്ട് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുവാന്നോ?
അവിടെ തന്നെ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ കണ്ടോണ്ട്, അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കത്തുമില്ല.
ഉം.
ഇങ്ങനെയൊക്കെ ഒന്ന് കൈ ഇടുകയെന്നുണ്ടെങ്കിൽ
ഉം.
പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വിറകുണ്ട്.
തലയൊന്നും കാണുന്നില്ല. തലയില്ലാതെ കോഴി ഉണക്കത്തൊക്കെ കോഴി ഇങ്ങനെ ഇരിക്കുവാ. അതിന്റെ മേലെ പാമ്പാ.
അനക്കം വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന തല അങ്ങോട്ടായിരുന്നു. വേണ്ട വേണ്ട,
ഇങ്ങോട്ട്
ഇങ്ങോട്ട് മാറുന്നു, ഇങ്ങോട്ട് മാറുന്നു.
നനഞ്ഞ് ഇതുപോലെ.
മുകളിലത്തെ ആ രണ്ട് രണ്ട് ആ രണ്ട് രണ്ട് ഉണ്ടോ?
ഓ, ഇതിനകത്ത് വിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ.
വേണ്ട ഒന്ന്
മുട്ടയായിട്ട് വിഴുങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ട് പോയി.
ഇവിടെ ആ
ആ, അങ്ങ് പോയി. അതുകൊണ്ട് പിടി കിട്ടിയോ? ആ, പിടി കിട്ടി.
കൂടുതലും മുട്ടയും കൊണ്ട് പോയിട്ട്.
ആ മുട്ടയുണ്ട്, മുട്ട വിഴുങ്ങിയ. ആ, ഇത് അത്രയും വലുതല്ല.
രണ്ടെണ്ണം
രണ്ട് രണ്ട്
മൂന്നെണ്ണം.
ഭയങ്കര ചാട്ടം വന്നു. രണ്ട് മുട്ട വലുത്.
ഇങ്ങോട്ട് വരും.
ഞാനന്ന് ഫോട്ടോ കാണിച്ചില്ലേ?
ആ ആ ആ ആ ആ
അത് തന്നെ. ആ പറമ്പിലെ അവരുടെ അവിടെ ചത്തതാ.
ആ മൂർഖനാണോ ഇത്?
അല്ലാതെ ഇവിടെ അങ്ങനെ മൂർഖൻ വന്നിട്ടില്ല.
ആ, അവിടെ കുറേ നാളുകൊണ്ട് കറങ്ങിയടിച്ച് നടക്കുന്നത് അല്ലേ?
ഒന്നും കാണത്തുള്ളൂ,
ഒന്നേ ഉള്ളോ?
ഒന്നും കാണത്തുള്ളൂ. അതിനകത്ത് കിടക്കുന്ന ആ മുട്ട അങ്ങ് ഒറ്റത്ത് ചാത്തിരിക്കുന്നു. അതെടുക്കണം.
ഓക്കെ.
ഒന്നേ ഉള്ളൂ, ഒന്നുകൂടെ ഒന്ന്.
അതങ്ങനെ ഒന്നിച്ചൊന്നും വരത്തില്ല. ആ, അതാ ഇണ ചേരുന്ന സാധനം മാത്രമേ ഉള്ളൂ എല്ലാം കൂടെ ഒന്നിക്കുന്നത്. അല്ലാതെ ഇപ്പം ഒന്ന് ഒന്നിനെ പിടിച്ച് തിന്നും. സമാധാനത്തോടെ കിടക്കാൻ തോന്നുന്നല്ലേ.
അങ്ങനെ വിജയകരമായിട്ട് സാമ പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്.